എന്താ ഇപ്പൊ കഥ? ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ഇവിടെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ കുറേ ദിവസമായി വീഡിയോസ് വന്നിട്ടില്ലേ, എന്നെ മറക്കല്ലിട്ടോ മുത്തുമണികളെ. ഞാൻ വരും, പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ പ്രഷറൊക്കെ കുറഞ്ഞിട്ട് ക്ഷീണാണ്, ഭയങ്കര ഹെൽത്തി പ്രശ്നങ്ങളുണ്ട് ഒരുപാട്. അതൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഒരു വീഡിയോസിൽ. അപ്പോൾ അതാണ് നാല് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും വരാത്തത് കേട്ടോ. നാല് ദിവസമല്ല, അഞ്ചാറ് ദിവസമായില്ലേ. അപ്പം ഇൻഷാ അള്ളാ പിന്നെ നമ്മളെ ലേഹ്യം അത് ഇപ്പോൾ ഒരുപാട് കസ്റ്റമർ ഉണ്ട്, അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഓർഡർ പ്രകാരം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. നമ്മളെ നമ്പർക്ക് വിളിച്ചോളി കേട്ടോ. അപ്പം അതിൻ്റെ തിരക്കും കൂടിയായിട്ടേ ദുആ ചെയ്യണം എല്ലാവരും കരക്ക് കയറാൻ വേണ്ടി കണ്ടിട്ടോ. അപ്പോൾ ഞാൻ കാക്കുണ്ട് കൂടെ കേട്ടോ, ഹോസ്പിറ്റലിലാണ്, ഗ്ലൂക്കോസ് കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ക്ഷീണമൊക്കെ കുറച്ച് കമ്മിയുണ്ട്. അപ്പോൾ ഞാൻ കാക്കുവിനോട് പറയാം, ഞങ്ങളെ ക്യാമറ ഒന്ന് പൊന്തിച്ച് ഓലൊക്കെ എന്നെ മറന്നുക്കും പറഞ്ഞു. ഞാൻ കുറേ ദിവസമായി വീഡിയോസ് ഇട്ടിട്ടില്ലേ. അപ്പോൾ നമ്മളെ വീഡിയോസ് വരും, നമ്മളെ മറക്കല്ലേ കേട്ടോ. പിന്നെ ഞാനും കാക്കുവാണ് വന്നിക്കണ കേട്ടോ. പിന്നെ കുട്ടികളവിടെ ഉണ്ട്, ഉമ്മ ഉമ്മയും കുട്ടികളൊക്കെ അവിടെ ഉണ്ട്. പൊന്നൂസിന് നല്ല പനിയുണ്ട്. അപ്പോൾ അല്ല മിന്നൂസിന് പനിയുണ്ട് കേട്ടോ. മിന്നൂസിന് മരുന്നൊക്കെ കൊടുത്തുകണ്ട് റിതു ഉറക്കി കൊടുത്തുക്കണ് കാരണം ഷെയ്മോളുണ്ട് അവിടെ. അപ്പോൾ ഉമ്മയും കുട്ടികളൊക്കെ അങ്ങനെ നിൽക്കട്ടെ, കുറച്ച് നേരം ഇഞ്ചക്ഷനും ഗ്ലൂക്കോസൊക്കെ അടിച്ചിട്ട് പോവാന്നുള്ള പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട് പെട്ടെന്ന് അസുഖമൊക്കെ മാറാൻ. കണ്ണൊക്കെ ചീർത്തിക്കണില്ലേ, കണ്ണൊക്കെ എന്തൊക്കെയാ ഭയങ്കര രണ്ടു നാല് ദിവസം ഉറക്കമൊന്നുമില്ലായിരുന്നു കേട്ടോ, ലേഹം വരകലൊക്കെ ആയിട്ട്. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് വാങ്ങിച്ചവരൊക്കെ പിന്നെയും പിന്നെയും വൺ കെ ജി ഓർഡർ ചെയ്തിട്ടുണ്ട്. ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ എപ്പോഴും ഞാൻ പറയലുണ്ട്, വാങ്ങിയാലൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കണം, നാച്ചുറൽ സാധന, കെമിക്കൽ കൂട്ടാത്തതുകൊണ്ട് പൂക്കും കായ്ക്കും എന്നൊക്കെ അറിയാം. അതൊക്കെ നമ്മൾ തമാശ അറിയണ്ടില്ലേ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചുകാണ്ട് ഉപയോഗിക്കണം കേട്ടോ, എന്നാലേ അത് നമുക്ക് പുറത്തെ ചെടി വലിയ കുഴപ്പമില്ല, എന്നാലും ഫ്രിഡ്ജിൽ വെച്ചോണ്ടി അറിയാം. അപ്പോൾ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ, അത് കഴിച്ചോളി. ഒരുപാട് കസ്റ്റമർ ഇപ്പോൾ വീണ്ടും വീണ്ടും, ആദ്യം നമ്മൾ ആറ് കിലോന ഉണ്ടാക്കി, പിന്നെ പതിമൂന്ന് കിലോ ഉണ്ടാക്കി, ഇപ്പം മുപ്പത്തഞ്ച് കിലോ ഉണ്ടാക്കി. അത് ഫുള്ള് ബുക്കിംഗ് ആണ്. ഇനി നാളെ കുറച്ച് ഓർഡറും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. Speed and safe courier office മുഖേനയാണ് നമ്മൾ വിടുക കേട്ടോ. ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ കൊറിയർ ഓഫീസിൽ പോയി നിങ്ങൾ വാങ്ങേണ്ടി വരും. പോസ്റ്റ് സർവീസ് ഇല്ല കേട്ടോ. നമ്മൾ എണ്ണയും പെണ്ണും വരുന്ന പോലെ നമുക്കത് വിടാൻ കഴിയൂല, കാരണം ഭക്ഷണ സാധനമല്ലേ, അത് കോട്ടപ്പാടിയൊക്കെ എത്തുമ്പോഴത്തേന് ചിലപ്പോൾ അത് തീരുമാനമാവും. അപ്പോൾ സ്പീഡ് ആൻഡ് സേഫ് വഴിയാലെന്ന് വിട്ടാൽ നാളെ കിട്ടും, ആ രീതിക്കായിരിക്കും. കാ കെ ജി സ്റ്റാർട്ടിങ് ഉണ്ട്. പിന്നെ രണ്ട് രണ്ട് വയസ്സായ കുട്ടികൾക്ക് മുതൽച്ച് ഉപയോഗിക്കാം കേട്ടോ. ആവശ്യക്കാർ വിൽക്കണം. പിന്നെ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ഒക്കെ അടിപൊളി സാധനമാണ്. പിന്നെ അസുഖം മാറാൻ പെട്ടെന്ന് ദുആ ചെയ്യോണ്ടിട്ടോ. അതൊക്കെ ഇട്ടിട്ട് ഇച്ച് ഭയങ്കര ഇടങ്ങേറുണ്ട്. കാക്കുനോട് അറിയാം നമ്മൾ പോവാ പോവാ, അവിടെ കിടന്നിട്ട് എനിക്കൊരു സമാധാനമില്ല കേട്ടോ. കുഞ്ഞുമണികളൊക്കെ അവിടെയല്ലേ, പിന്നെ നമ്മളെ ആരോഗ്യം നമ്മൾ നോക്കണ്ടേ. അപ്പൊ ഭയങ്കര പ്രഷറൊക്കെ കുറഞ്ഞ് പിന്നെ ആ വയറിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആ നീരും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന്റെ മരുന്നും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം റെസ്റ്റും കാര്യങ്ങളും ഇല്ലായിട്ടാണ്. പിന്നെ കാക്കുണ്ട്, കാക്കു തന്നെയാണ് കേട്ടോ മെയിൻ, എല്ലാത്തിനും മെയിൻ. പക്ഷേ നിങ്ങൾക്കറിയാം, നമ്മൾ നിൽക്കണോടത്ത് നമ്മൾ നിൽക്കണം, അതിന്റെ കൂട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. കാക്കു അത് കൂടെ ഉണ്ടാവും. ഒരുപാട് രണ്ട് ദിവസത്തെ അധ്വാനമാണ് ആ ലേഹ്യം എന്ന് പറയണത്. നിങ്ങൾക്ക് ഉണ്ടാക്കണവർക്ക് അറിയാം, ഒരുപാട് അധ്വാനമാണ്. അപ്പൊ അളക്കാനൊന്നും എനിക്ക് കഴിയില്ല, കാക്കു തന്നെയാണ് അതിന്റെ മെയിന്. കൂട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും കേട്ടോ. പിന്നെ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാൻ എന്നെ മറക്കരുത്. വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും കേട്ടോ. എന്നും ഈ പരിപാടികളൊന്നല്ല. അപ്പോൾ നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ, സ്ക്രീനിൽ കൊടുത്തിട്ടില്ല എഴുതിയ ആ ചാനൽ നമ്മളെ തന്നെയാണ്. എല്ലാ നമ്മളെ ബ്ലോഗിലും ഉണ്ട് കേട്ടോ നമ്പർ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് അഞ്ച് ഒന്ന് എട്ട് ഏഴ് പൂജ്യം അഞ്ച്. അതിക്ക് വാട്സപ്പ് ചെയ്തോണ്ടി. കോള് വിളിച്ചാൽ ചിലപ്പോൾ കിട്ടിക്കോണമെന്നുണ്ടാവില്ല, കുറേ കോള് വരുന്നതല്ലേ, നമുക്ക് വയ്യാത്തതല്ലേ, കുട്ടികളും ഉമ്മയൊക്കെ അല്ലതാണ്. അപ്പോൾ വാട്സപ്പ് ചെയ്ത് നോക്കൊണ്ട്, ഞാൻ എടുക്കും, സാവധാനം എടുക്കും, റിപ്ലൈ തരും കേട്ടോ. നിങ്ങൾ ബേജാറാവൊന്നും വേണ്ട. അപ്പോൾ സാധനം കിട്ടിയാലൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് കണ്ട് ഉപയോഗിക്കണം കേട്ടോ, പൂക്കാതെയും കായ്ക്കാതെയൊക്കെ നോക്കോണ്ടി. പിന്നെന്താ, ഇത് ഇങ്ങോട്ട് കഴിഞ്ഞിട്ട് വേണം. പിന്നെ രണ്ട് വേറെ ഒരു കുപ്പി ഇഞ്ച ഒരു ഇഞ്ചക്ഷനൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ശരിയായി വന്നിട്ടുണ്ട്. ആകെ ഒരു മന്ദപ്പ് മക്കളെ, പ്രഷറൊക്കെ കുറഞ്ഞിട്ട്. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. അസ്സലാമു അലൈക്കും.